ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ രഹസ്യമായി വെക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ലോകത്ത് എല്ലാം പരസ്യമാക്കുന്നതാണ് ട്രെൻഡ്. സോഷ്യൽ മീഡിയയിൽ എല്ലാം തുറന്നു പറയുന്നു, ഫോട്ടോ ഇടുന്നു, വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ സുതാര്യമാണ് അല്ലെങ്കിൽ ആത്മാർത്ഥതയുള്ളവരാണ് എന്നാണ്. എന്നാൽ ബൈബിൾ വ്യക്തമായി പറയുന്നു, ദൈവം ചില കാര്യങ്ങൾ രഹസ്യത്തിൽ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. രഹസ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ പരസ്യമാക്കുമ്പോൾ നമുക്ക് ലഭിക്കേണ്ട ആത്മീയ സംരക്ഷണം നഷ്ടപ്പെടും. ദൈവം ക്രമത്തിന്റെ ദൈവമാണ്. അവിടത്തേക്ക് കൃത്യമായ സമയമുണ്ട്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ബൈബിൾ പ്രകാരം നമ്മൾ ഒരിക്കലും പരസ്യമായി ചെയ്യാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ പല തകർച്ചകളെയും ഒഴിവാക്കാൻ സഹായിക്കും. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് വിവേകത്തോടെ ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കർത്താവെ, എന്റെ ജീവിതത്തിന് അതിരുകൾ വെക്കണമേ എന്ന് ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒന്ന് എഴുതുക: കർത്താവെ, എനിക്ക് വിവേകം നൽകണമേ. നിങ്ങളുടെ ഈ വരികൾ ദൈവത്തിന് നൽകുന്ന വിനീതമായ പ്രാർത്ഥനയായി മാറട്ടെ. ഒന്നാമതായി, ദൈവം ഉറപ്പിക്കാത്ത കാര്യങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കരുത്. നമ്മൾ പലപ്പോഴും ആവേശത്തോടെ നമ്മുടെ പ്ലാനുകൾ എല്ലാവരോടും പറയും. ഞാൻ ആ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, ഞാൻ വിദേശത്തേക്ക് പോവുകയാണ്. പക്ഷേ സുഭാഷിതങ്ങൾ ഇരുപത് ഇരുപത്തിനാലിൽ പറയുന്നു, മനുഷ്യന്റെ കാൽവയ്പുകൾ കർത്താവാണ് നിയന്ത്രിക്കുന്നത്. തന്റെ വഴി തന്നെത്താൻ ഗ്രഹിക്കാൻ മർത്യന് കഴിയുമോ? ദൈവം പൂർണ്ണമായി വെളിപ്പെടുത്തി തരാത്ത കാര്യങ്ങൾ നമ്മൾ നേരത്തെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ മനുഷ്യരുടെ കയ്യടിയാണ് ആഗ്രഹിക്കുന്നത്, ദൈവത്തിന്റെ അനുവാദമല്ല. ദർശനത്തിന് ഒരു സമയമുണ്ട് എന്ന് ഹബക്കുക്ക് രണ്ട് മൂന്നിൽ പറയുന്നു. ഫലം വരുന്നതിന് മുൻപേ അത് പരസ്യമാക്കിയാൽ അസൂയയും തടസ്സങ്ങളും വരാൻ സാധ്യതയുണ്ട്. യേശു പലപ്പോഴും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ട് പറഞ്ഞു, ഇത് ആരോടും പറയരുത്. അത് വിശ്വാസക്കുറവല്ല, വിവേകമാണ്. ദൈവം പ്രവർത്തിച്ചു കഴിയുന്നതുവരെ കാത്തിരിക്കുക. കയ്യടിക്ക് വേണ്ടി ധൃതി കൂട്ടരുത്. രണ്ടാമതായി, നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് എല്ലാവരോടും പരാതിപ്പെടരുത്. ഫിലിപ്പിയർ രണ്ട് പതിനാലിൽ പറയുന്നു, എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യുവിൻ. പരസ്യമായ പരാതി വെറുമൊരു സംസാരമല്ല, അതൊരു ആത്മീയ പ്രഖ്യാപനമാണ്. നിങ്ങൾ എപ്പോഴും പരാതി പറയുമ്പോൾ നിങ്ങൾ പരാജയത്തെയും അവിശ്വാസത്തെയും വിളിച്ചു വരുത്തുകയാണ്. സങ്കീർത്തനങ്ങളിൽ ദാവീദ് കരയുന്നുണ്ട്, പക്ഷേ അത് ദൈവത്തിന്റെ മുൻപിലാണ്, ആൾക്കൂട്ടത്തിന്റെ മുൻപിലല്ല. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ വെച്ച് പരാതി പറഞ്ഞപ്പോൾ അവർക്ക് ദൈവകൃപ നഷ്ടപ്പെട്ടു. നിങ്ങളുടെ ഭാരങ്ങൾ കേൾക്കാൻ യോഗ്യതയില്ലാത്തവരുടെ മുൻപിൽ അത് ഇറക്കി വെക്കരുത്. അത് ദൈവത്തോടും പക്വതയുള്ള ആത്മീയ വ്യക്തികളോടും മാത്രം പറയുക. മൂന്നാമതായി, എല്ലാവരുടെയും മുൻപിൽ വെച്ച് ദേഷ്യപ്പെടരുത്. സുഭാഷിതങ്ങൾ പതിനാറ് മുപ്പത്തിരണ്ടിൽ പറയുന്നു, ക്ഷമാശീലൻ കരുത്തനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെടുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണ്. ആൾക്കൂട്ടത്തിന് മുൻപിൽ വെച്ച് അലറുന്നതും നിയന്ത്രണം വിടുന്നതും ശക്തിയല്ല, അത് ബലഹീനതയാണ്. ഗലാത്തിയ അഞ്ച് ഇരുപത്തിമൂന്നിൽ ആത്മസംയമനം പരിശുദ്ധാത്മാവിന്റെ ഫലമാണെന്ന് പറയുന്നു. നിങ്ങൾ നിയന്ത്രണം വിടുമ്പോൾ നിങ്ങളുടെ മുറിവുകളെയും ബലഹീനതകളെയും നിങ്ങൾ ശത്രുവിന് കാണിച്ചു കൊടുക്കുകയാണ്. യേശുവിനെ അവർ പരിഹസിച്ചു, കാർക്കിച്ചു തുപ്പി. പക്ഷേ അവിടുന്ന് നിയന്ത്രണം വിട്ടില്ല. അവിടുത്തെ മൗനം വലിയൊരു മറുപടിയായിരുന്നു. ദേഷ്യം വരുമ്പോൾ മിണ്ടാതിരിക്കാൻ പഠിക്കുക. അത് നിങ്ങളെ ബഹുമാനമുള്ളവരാക്കും. നാലാമതായി, ദൈവത്തെ അനുസരിച്ചതിന്റെ പേരിൽ ക്ഷമ ചോദിക്കരുത്. ഇത് പലർക്കും മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. നമ്മൾ വിനയമുള്ളവരാകണം. തെറ്റ് ചെയ്താൽ ക്ഷമ ചോദിക്കണം. പക്ഷേ സത്യം പറഞ്ഞതിന്റെ പേരിലോ ദൈവവചനം അനുസരിച്ചതിന്റെ പേരിലോ ആരെങ്കിലും പിണങ്ങിയാൽ അവരെ സുഖിപ്പിക്കാൻ വേണ്ടി ക്ഷമ ചോദിക്കരുത്. ഗലാത്തിയ ഒന്ന് പത്തിൽ പൗലോസ്ലീഹ പറയുന്നു, ഞാൻ ഇപ്പോഴും മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിന്റെ ദാസനാവുകയില്ലായിരുന്നു. മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ക്ഷമ ചോദിക്കുന്നത് ഭയത്തിൽ നിന്നാണ് വരുന്നത്. യേശു ഒരിക്കലും സത്യം പറഞ്ഞതിന് ക്ഷമ ചോദിച്ചിട്ടില്ല. ഫരിസേയർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി യേശു തന്റെ നിലപാട് മാറ്റിയില്ല. ദൈവത്തെ അനുസരിക്കുന്നതിൽ ഉറച്ചു നിൽക്കുക, അതിൽ ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല. അഞ്ചാമതായി, നിങ്ങളുടെ പണത്തെക്കുറിച്ച് പരസ്യമായി സംസാരിക്കരുത്. മത്തായി ആറ് മൂന്ന് മുതൽ നാലിൽ യേശു പറയുന്നു, നിന്റെ വലത്തുകൈ ചെയ്യുന്നത് ഇടത്തുകൈ അറിയാതിരിക്കട്ടെ. ഇത് ദാനധർമ്മത്തിന് മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക അവസ്ഥയ്ക്കും ബാധകമാണ്. നിങ്ങളുടെ സമ്പത്ത് പരസ്യമാക്കിയാൽ അസൂയയും കടം ചോദിക്കുന്നവരും കൂടും. നിങ്ങളുടെ ദാരിദ്ര്യം പരസ്യമാക്കിയാൽ പരിഹാസവും തെറ്റായ ഉപദേശങ്ങളും കൂടും. സാമ്പത്തികം എന്നത് ദൈവത്തിന്റെ ദാനമാണ്. അത് വിവേകത്തോടെ കൈകാര്യം ചെയ്യണം. ദൈവം നിങ്ങളെ രഹസ്യത്തിൽ അനുഗ്രഹിക്കും. അത് പരസ്യമായി വിളിച്ചു പറഞ്ഞ് അപകടം വരുത്തി വെക്കരുത്. ആറാമതായി, മറ്റുള്ളവരെ കുറിച്ച് മോശമായി സംസാരിക്കരുത്. എഫേസോസ് നാല് ഇരുപത്തിയൊമ്പതിൽ പറയുന്നു, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. പരദൂഷണം ചെറിയ പാപമല്ല, അത് പറയുന്നവന്റെയും കേൾക്കുന്നവന്റെയും ആത്മാവിനെ മലിനമാക്കും. സുഭാഷിതങ്ങൾ പതിനെട്ട് ഇരുപത്തിയൊന്നിൽ പറയുന്നു, മരണവും ജീവനും നാവിന്റെ അധികാരത്തിലാണ്. മറ്റൊരാളെ താഴ്ത്തിക്കെട്ടിയിട്ട് നിങ്ങൾക്ക് ഉയരാൻ കഴിയില്ല. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പരസ്യമായി പറയുന്നവർക്ക് ദൈവഭയമില്ല എന്നാണ് അർത്ഥം. അത്തരം സംസാരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ഏഴാമതായി, നിങ്ങളെ തന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. യേശു പറഞ്ഞു, ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ആരാണെന്ന് പ്രസംഗിച്ച് തെളിയിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതം അത് തെളിയിക്കും. എപ്പോഴും തങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നവർക്ക് ആത്മവിശ്വാസമില്ല എന്നാണ് അർത്ഥം. ഫരിസേയർ എപ്പോഴും തങ്ങളുടെ ഭക്തിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷെ യേശു പ്രവർത്തിച്ചു കാണിച്ചു. നിങ്ങൾ മിണ്ടാതിരുന്നാൽ നിങ്ങളുടെ പ്രവൃത്തികൾ സംസാരിക്കും. അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. എട്ടാമതായി, മനുഷ്യരുടെ കയ്യടിക്ക് വേണ്ടി ജീവിക്കരുത്. റോമ എട്ട് പതിനഞ്ചിൽ പറയുന്നു, നമ്മൾ അടിമകളല്ല, മക്കളാണ്. മക്കൾക്ക് അപ്പന്റെ അംഗീകാരം നേരത്തെ തന്നെയുണ്ട്.
ആളുകൾ എന്ത് വിചാരിക്കും എന്ന് പേടിച്ച് ജീവിക്കുന്നവർ ആത്മീയമായി അടിമകളാണ്. ഇന്ന് കൈയടിക്കുന്നവർ നാളെ കല്ലെറിയും. മനുഷ്യരുടെ അംഗീകാരം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ദൈവത്തിന്റെ അംഗീകാരം സ്ഥിരമാണ്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് എന്തു തോന്നുന്നു എന്നത് മാത്രമാണ് പ്രധാനം. ഒൻപതാമതായി, നിങ്ങളുടെ മുറിവുകളെ എല്ലാവരോടും കാണിക്കരുത്. മത്തായി ഏഴ് ആറിൽ യേശു പറയുന്നു, വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്. ഇത് ജനങ്ങളെ നിന്ദിക്കുന്നതല്ല, മറിച്ച് വിശുദ്ധമായതിനെ സംരക്ഷിക്കുന്നതാണ്. നിങ്ങളുടെ ആന്തരിക പോരാട്ടങ്ങളും മുറിവുകളും വേദനകളും വിശുദ്ധമാണ്. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരുടെ മുൻപിൽ അത് തുറന്നു കാട്ടിയാൽ അവർ അത് ചവിട്ടിമെതിക്കും. നിങ്ങളുടെ മുറിവുകൾ ദൈവത്തോടും പക്വതയുള്ളവരോടും മാത്രം പങ്കുവെക്കുക. മുറിവുണങ്ങിക്കഴിയുമ്പോൾ സാക്ഷ്യമായി പറയാം. അതുവരെ അത് സംരക്ഷിക്കുക. പത്താമതായി, സ്വയം പ്രതിരോധിക്കാൻ നിൽക്കരുത്. ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് കള്ളം പറഞ്ഞാൽ ഉടനെ ഫേസ്ബുക്കിൽ വന്ന് ലൈവ് ഇടാനോ മറുപടി പറയാനോ നിൽക്കരുത്. ഏശയ്യാ അൻപത്തിനാല് പതിനേഴിൽ ദൈവം വാഗ്ദാനം ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. റോമാ പന്ത്രണ്ട് പത്തൊമ്പതിൽ പറയുന്നു, പ്രതികാരം എന്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങൾ സ്വയം പ്രതിരോധിക്കാൻ നിന്നാൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ അവസരം കിട്ടില്ല. യേശു മൗനമായിരുന്നതുപോലെ ഇരിക്കുക. ദൈവം നിങ്ങളുടെ വക്കീലാണ്. അവിടുന്ന് കൃത്യസമയത്ത് സത്യം വെളിപ്പെടുത്തും. നിശബ്ദതയാണ് ഏറ്റവും വലിയ മറുപടി. പ്രിയപ്പെട്ടവരെ, രഹസ്യത്തിൽ രൂപപ്പെടുന്നതാണ് സ്വഭാവം, പരസ്യത്തിൽ വെളിപ്പെടുന്നതാണ് ഫലം. ദൈവം നമ്മളെ ഒളിപ്പിച്ചു വെക്കുന്നത് നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ പത്ത് കാര്യങ്ങൾ: ഭാവി പ്ലാനുകൾ, പരാതി, ദേഷ്യം, ക്ഷമ, സാമ്പത്തികം, പരദൂഷണം, വിശദീകരണം, അംഗീകാരം, മുറിവുകൾ, പ്രതിരോധം ഇവ പരസ്യമാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, വിവേകമില്ലാതെ ഞാൻ സംസാരിച്ച എല്ലാ വാക്കുകളെയും ഓർത്ത് ഞാൻ പശ്ചാത്തപിക്കുന്നു. എന്റെ വായ്ക്ക് കാവൽ നിൽക്കണമേ. മനുഷ്യരുടെ അംഗീകാരത്തിന് വേണ്ടി ജീവിക്കാതെ അങ്ങയുടെ മുൻപിൽ വിശ്വസ്തനായിരിക്കാൻ എന്നെ സഹായിക്കണമേ. എന്റെ മുറിവുകളെയും സ്വപ്നങ്ങളെയും ഭാവിയെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഭദ്രമായി ഏൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയൊരു ഉൾക്കാഴ്ച നൽകിയെങ്കിൽ ദയവായി ഇത് ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഇത് ഷെയർ ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ കർത്താവെ, എനിക്ക് വിവേകം നൽകണമേ എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനലിലെ അംഗമാകൂ. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ആമേൻ.